Good morning traders. Trader's Arena pre market റിപ്പോർട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് താലാർ. ഇന്ന് 2024 ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഇന്നലെ ഒരു അവധിക്ക് ശേഷം ഇന്ന് വീണ്ടും മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. കൂടാതെ ഒരുപാട് വിശേഷങ്ങൾ കൂടിയുള്ള ഒരു ദിവസം കൂടിയാണ്. സോ ഇറാൻ ഇസ്രയേൽ വാർ നല്ല രീതിയിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇറാൻ ഏകദേശം 200-ലധികം ബാലിസ്റ്റിക്സ് മിസൈലാണെന്ന് തോന്നുന്നു, മിസൈലുകൾ ഇസ്രയേലിലേക്ക് വിട്ടിട്ടുണ്ട്. അവരുടെ എയർപോർട്ടും പല കാര്യങ്ങളും എന്താ പറയുക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന US അതുപോലെയുള്ള രാജ്യങ്ങൾ അവരുടെ കൂടെയും ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ റഷ്യയും അതുപോലെയുള്ള രാജ്യങ്ങൾ അതും ഒന്നിച്ച് നിൽക്കും. ഇങ്ങനെയാണെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ പല രീതിയിലും നമുക്ക് പ്രശ്നങ്ങൾ വരും. കാരണം ഇന്ത്യ എന്ന രാജ്യം ഇതുവരെയും ന്യൂട്രലായിട്ടാണ് നിന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ട്വിറ്ററൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഇസ്രയേലിൻ്റെ ഭാഗമാണ് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുന്നത്. പക്ഷേ ഒഫീഷ്യലി ഇന്ത്യ ഇരുപക്ഷത്തും നിന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയ നമ്മളൊക്കെ എഴുതി വിടുന്നതല്ലേ, അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ എഴുതി വിടും. പക്ഷേ കൂടുതലും ബൂസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യ ഇസ്രയേൽ സപ്പോർട്ടാണ്, ഇന്ത്യ ഇസ്രയേലിന് സപ്പോർട്ടാണ് എന്ന രീതിയിലാണ് പോസ്റ്റുകൾ കാണുന്നത്. What ever it is, അത് ഒഫീഷ്യലല്ല. എന്തായാലും ഇന്ത്യ ഇന്ത്യയുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കും, ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നം എന്താണെന്ന്, നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ട്, പല രാജ്യങ്ങളിലുണ്ട്. ഇറാനിലില്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഇസ്രയേലിലുണ്ട്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ത്യക്കാരുണ്ട്, അതേപോലെ യൂറോപ്പിലുണ്ട്, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, അതായത് ഇറാനും ഇസ്രയേലും തമ്മിലടിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. UAE, Qatar അവർക്കൊക്കെ ആയിരിക്കും ചെറിയ രീതിയിൽ അത് ബാധിക്കുക. കാരണം ചെറിയ രാജ്യങ്ങളാണ്. ഇറാൻ്റെ വളരെ അടുത്താണ് UAE കിടക്കുന്നത്. അരമണിക്കൂറിൻ്റെ കടൽ ദൂരമാണ് അവിടത്തേക്കുള്ളത്, അരമണിക്കൂറിൻ്റെ ഫ്ലൈറ്റ് ഡിസ്റ്റൻസ്. അപ്പം ഒരു മിസൈൽ ഇസ്രയേൽ വിടുന്നത് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അത് UAE കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു പേടി ഉള്ളിൽ നിൽക്കുമ്പോൾ ബിസിനസ്സുകാരും ഒരുവിധം ആൾക്കാരൊക്കെ ആ രാജ്യം വിടാനുള്ള ഒരു പ്രവണത കാണിക്കും. അപ്പോൾ അതൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിലൊരു വലിയ പ്രശ്നമായിരിക്കും അത്. രണ്ടാമത്തേത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസാണ്. ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ ക്രൂഡ് ഓയിൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കില്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട ക്രൂഡ് ഓയിൽ രാജ്യങ്ങളെല്ലാം മിഡിൽ ഈസ്റ്റിലാണ്, റഷ്യയാണ് പിന്നെ പുറത്തു നിന്നുള്ളത്. തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ നിലനിന്ന് കഴിഞ്ഞാൽ റഷ്യയുടെ ഓയിൽ നല്ല രീതിയിൽ ചിലവാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളിലേക്കാണ് ഇത് പോകുന്നത്. പക്ഷേ ഈ രണ്ടുപേര് മാത്രം, ഇസ്രായേലും ഇറാനും മാത്രം യുദ്ധം ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അവരുടെ സൈഡ് പിടിച്ചിട്ട് മറ്റു രാജ്യങ്ങൾ സ്വന്തമായ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വരുമ്പോൾ ഇത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു പേടി. അതേപോലെ നമ്മുടെ മാർക്കറ്റിൽ നെഗറ്റീവ് മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വിട്ടുപോയൊരു സാധനമുണ്ട്. ക്രൂഡ് ഓയിലൊക്കെ ട്രേഡ് ചെയ്യുന്നവർ മിനിഞ്ഞാന്ന് ഇതേ ഒരു പ്രശ്നം പറയുന്നത് കേട്ടു. ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് പ്രൈസ് ഹൈക്ക്, വലിയ രീതിയിൽ സ്പൈക്ക് വന്നിട്ട് അങ്ങ് പ്രൈസ് കയറിപ്പോയി, ചില സമയത്ത് അതുപോലെ താഴോട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത്തരം സ്പൈക്കുകൾ വളരെ ക്വിക്കായിട്ടുള്ള പ്രൈസ് ഡിഫറൻസ് മുകളിലോട്ടോ താഴോട്ടോ വരും. നിങ്ങൾ നോക്കുമ്പോൾ ഒരു സ്പൈക്ക് വന്നിട്ട് പ്രൈസ് ആ പ്രീവിയസ് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇത് പ്രോഫിറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയേക്കാം. പക്ഷേ ലോസ് ആണെങ്കിൽ എന്താ ചെയ്യുക? താഴോട്ട് പോയിട്ട് തിരിച്ച് അവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊണ്ടത് പോയിട്ടുണ്ടാവും. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ. അതേപോലെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ ഒരു ബെയറിഷ് മോഡിലാണ് ഉള്ളത്. ഇനി അതൊന്ന് കൺസോളിഡേറ്റ് ചെയ്ത് തിരിച്ച് അപ്പ് മൂവ്മെൻറ്റിലേക്ക് വരണം. അപ്പോൾ 25,500 25,500-ൽ നിന്ന് സപ്പോർട്ടും എടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി ഇൻട്രാഡേ ചെയ്യുന്നവർക്കായിട്ട് Eicher Motors, Hero Motor Corporation, Mankind Pharma, Ashoka Buildcon, KRN Heat Conversion, ITC ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. Then നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. $2,657 വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് 70.96 ആണ്. ഞാനിവിടെ എഴുതിയതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. 70.96 ആണ് ഇന്ന് ഇപ്പോഴുള്ള ക്രൂഡിൻ്റെ പ്രൈസ്. USD INR rate വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 83 രൂപ 82 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. സെബിയുടെ ബോർഡ് മീറ്റിംഗ് മിഞ്ഞാന്ന് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന ഔട്ട്കം എന്ന് പറയുന്നത് വലിയ സംഭവങ്ങളൊന്നും ഡെറിവേറ്റീവിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് പത്രസമ്മേളനത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. STT already നമുക്ക് ഇൻക്രീസ് ആയി, നമ്മളൊക്കെ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വലിയ ചാർജിലാണ് ഇപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ഇനി ലോട്ട് സൈസ് ചേഞ്ച് നവംബർ 20-ന് വരും. അപ്പം ഇത് എങ്ങനെ, അതായത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ഉണ്ടായിരുന്ന ലോട്ട് സൈസ് ഇനി 15ഓ 20ഓ ലക്ഷം ആകും എന്നുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും എന്താണ് ഈ ഡിഫറൻസ് വരേണ്ടതെന്നുള്ളത്. അവിടെ വരുന്നത് നമ്മളിപ്പോൾ നിഫ്റ്റി 25 ക്വാണ്ടിറ്റിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ മൊത്തം സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 50 ക്വാണ്ടിറ്റി ചിലപ്പം വാങ്ങിക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത് 50 ക്വാണ്ടിറ്റി മാത്രമായിരിക്കും എടുക്കാൻ പറ്റുക. അങ്ങനെ വരുമ്പോൾ അതിനകത്തുണ്ടാവുന്ന ലോസ് 10 രൂപ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നുണ്ടെങ്കിൽ 25 ക്വാണ്ടിറ്റിയിൽ 250 രൂപ ലോസ് ഉണ്ടാക്കുന്ന ഒരാൾ 50 ക്വാണ്ടിറ്റി ആകുമ്പോൾ 500 രൂപ അയാൾക്ക് അത് വേറെ ഓപ്ഷൻ ഇല്ലാതെ ആവും. അപ്പോൾ കുറേ പേര് അതിൽ നിന്നും മാറി നിൽക്കാനുള്ള പ്രവണത കാണിക്കും എന്നാണ് ബോർഡ് ഇതിൻ്റെ ഒഫീഷ്യൽ ഇതിൽ വായിക്കാൻ പറ്റിയത്. പക്ഷേ എൻ്റെ ഒരു തോന്നൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ലോട്ട് സൈസ് അല്ല, ഇവിടെ മൊത്തം പ്രശ്നമാണ്. ഒരു ഒരു പ്രത്യേക ഡിഗ്രിയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇനി ഓപ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മളൊക്കെ പോയിട്ട് ആ ഡിഗ്രി എടുത്തിട്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അത്രയും അഡിക്ഷനുള്ള, അത്രയും പൊട്ടൻഷ്യലുള്ള, ലോസിനായാലും പ്രോഫിറ്റിനായാലും അത്രയധികം സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഓപ്ഷൻ ട്രേഡിങ്. അപ്പോൾ അതിൽ എന്താ പറയുക, ആൾക്കാർ ഇട്ടെറിഞ്ഞ് ഒഴിവാക്കി പോകും എന്നൊരു ചിന്ത എനിക്കില്ല. ഇത് ഡേ ബൈ ഡേ ഇത് വർദ്ധിച്ച ആൾക്കാരുടെ എണ്ണം, ഇതിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുകയുള്ളൂ, കുറയുകയില്ല. പിന്നെ ക്യാപിറ്റൽ വാഷ് ഔട്ടായിട്ടൊക്കെ പെട്ടെന്ന് ആൾക്കാർ ഔട്ടായി പോകും, അതൊരു സത്യാവസ്ഥയാണ്. കാരണം ഇപ്പോൾ 25 ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഓപ്ഷനിലെല്ലാം ഇത് വർദ്ധിക്കും കേട്ടോ. അപ്പോൾ 25 ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്ന ഒരു ലോട്ട് മാത്രം ട്രേഡ് ചെയ്ത് ചെറിയ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ അപ്പോൾ ലോട്ട് സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കാശ് കളയും. കളഞ്ഞാലും ആരും ഇത് വിട്ടിട്ട് പോവില്ല. അപ്പോൾ അത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. എല്ലാവരും എന്തോരം ചാർജ് വർദ്ധിച്ചാലും നമ്മളിത് ട്രേഡ് ചെയ്യും. കാരണം അതൊക്കെ ഓവർകം ചെയ്യാൻ ഒറ്റ ദിവസം മതി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും അത് ഇട്ടിട്ട് പോവില്ല. എന്തായാലും ലോസ് നിങ്ങൾ ലിമിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം എന്നെ ഇന്നലെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നോട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കരഞ്ഞു പോയി. കാരണം 13 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലൈഫ് ടൈം സേവിങ് ആയിട്ടുണ്ടായിരുന്ന പാലക്കാടുള്ള ഒരു വ്യക്തിയാണ്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ഫേമസ് ആയ ഒരാളാണ്. അത് അങ്ങനെ ഫേമസ് എന്ന് പറഞ്ഞാൽ അയാളുടെ തൊഴിൽ മേഖലയിൽ അയാൾ ഫേമസ് ആണ്. അതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം 13 ലക്ഷം രൂപയാണ് ഇതുവരെയും സമ്പാദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 10 ലക്ഷം രൂപയും ഇതുവരെയായിട്ട് നഷ്ടപ്പെട്ടു. ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും. ബാക്കി 3 ലക്ഷം രൂപയാണുള്ളത്. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് അദ്ദേഹം പറയുന്നതിൻ്റെ ഇടയിൽ കരഞ്ഞുപോയി. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ പൈസയാണ്. പക്ഷെ അത് 10 ലക്ഷം രൂപ, പക്ഷെ 3 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം പൂർണ്ണമായും പാപ്പരായിട്ടില്ല എന്നത് വലിയൊരു ആശ്വാസമാണ്. കാരണം കൊട്ടാരക്കരയുള്ള ഒരു ഓട്ടോ ഡ്രൈവർ ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹം ഇതേപോലെ തന്നെ അദ്ദേഹം കരഞ്ഞിരുന്നു എന്നോട് വിളിച്ചിട്ട്. അദ്ദേഹത്തിന് സംഭവിച്ചത് 10,000 രൂപ റിക്കവറിക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ 15.5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് പാപ്പരായി പോയിരുന്നു, വണ്ടിയും വീടും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചിട്ടില്ല, പക്ഷേ മാനസികമായിട്ട് വല്ലാതെ അദ്ദേഹത്തെ തളർത്തുന്ന ഒരു സംഭവമായിപ്പോയി. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു മാസത്തിൽ മാക്സിമം 15% അല്ലെങ്കിൽ ഹയർ സൈഡിൽ 20% നഷ്ടം കണ്ടു കഴിഞ്ഞാൽ ട്രേഡ് ചെയ്യാതെ, അതായത് 10 ദിവസത്തിന്, ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ ആണ് ഈ 20% ലോസ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ ആ മാസം പിന്നെ ട്രേഡ് ചെയ്യരുത്. ഇനി 10 ദിവസത്തിന് ശേഷം, 10 ട്രേഡിംഗ് ഡേയ്സിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ 20% ലോസ് അതായത് നിങ്ങൾ ശ്രദ്ധിച്ചതെങ്കിൽ നിങ്ങൾ അടുത്ത മാസം മുഴുവനായിട്ട് അന്ന് നിർത്തുക, പിന്നെ നെക്സ്റ്റ് മന്തും ട്രേഡ് ചെയ്യരുത്. കാരണം അവിടെ കാശ് കൊണ്ട് കളയല്ല വേണ്ടത്, തിരിച്ചു പിടിക്കാൻ നിങ്ങളുടെ സൈക്കോളജി റെഡിയാവുകയാണ് വേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തു പോയി എന്ന് തോന്നുന്നു. അത് സെബി ബോർഡ് മീറ്റിങ്ങിൽ വന്നതാണ്. T+ settlement. Stock നമ്മൾ ഇന്ന് വിറ്റ് കഴിഞ്ഞാൽ നാളെ തന്നെ അതിൻ്റെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ, ട്രേഡിംഗ് അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണത്. വളരെ നല്ല ഒരു കാര്യം തന്നെയാണത്. പക്ഷേ ബ്രോക്കേഴ്സ് പറയുന്നത് ഇപ്പോഴും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ട് എന്നാണ്. നോക്കാം, വരും ദിവസങ്ങളിൽ അതും പ്രായോഗികവൽക്കരിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Then നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market clearly bullish ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ജപ്പാൻ നിക്കി 2.14% ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈന ഹാങ്സങ് നെഗറ്റീവാണ്, പക്ഷേ ഷങ്കായ് കമ്പോസിറ്റ് പോസിറ്റീവാണ്. STI KOSPI എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത് 26,030-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,759-ലാണ്. അതായത് 270 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അവിടുന്ന് മാർക്കറ്റ് കറന്റ് ട്രേഡിംഗ് നടക്കുന്നത് 25,725-ലാണ്. അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്നും വീണ്ടും 34 പോയിന്റ് താഴെയാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതായത് ഏകദേശം 305 പോയിന്റിൻ്റെ ഒരു ഫോളാണ് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഇന്നേക്കുണ്ടായിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള മോർ ദാൻ 1% ആണ് ഇത് വന്നിരിക്കുന്നത്. പ്രത്യേകം കെയർഫുള്ളായിട്ട് തന്നെ ഇൻവെസ്റ്റേഴ്സും മറ്റുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Then global ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ Australia Judo Bank Services PMI, Japan Jibun Bank Services PMI, Australia balance of trade, India M3 money supply year on year, USA initial jobless claims, USA ISM services PMI. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനി വസ്വാനി ഇൻഡസ്ട്രീസ്, ആ ഒരു കമ്പനി മാത്രമാണുള്ളത്. Then F&O ബാനിൽ വന്നിരിക്കുന്നത് Bandhan Bank, B Soft, Hind Copper, RBL Bank. ഇത്രയും നാല് സ്റ്റോക്കുകളാണ് ഇന്ന് F&O ബാനിലുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5579 കോടിയുടെ സെല്ലിംഗ് നടത്തി. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4609 കോടിയുടെ ബൈയിങ്ങും നടത്തിയിട്ടുണ്ട്. അതുവഴി 969 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മിനിഞ്ഞാന്ന് നടന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5579, ഒരു ദിവസത്തെ ട്രേഡിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. 5579 കോടിയുടെ സെല്ലിംഗ് ആണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4609 കോടിയുടെ ബൈയിങ് ആണ്. മൊത്തത്തിൽ 969 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം നല്ല ബൈയിങ് ആയിരുന്നു, 48,000 എബോവ് ഉണ്ടായിരുന്നു ബൈയിങ് മൊത്തത്തിൽ. ഈ മാസം ഒരു സെല്ലിംഗ് ആണ് ആദ്യം തന്നെ കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 25,788-ൽ ഓപ്പൺ ആയിട്ട് 25,797-ൽ ക്ലോസ് ചെയ്തത്. അതായത് 8 പോയിന്റ് ഒരു ഡോജിയാണ് ഉണ്ടായിരിക്കുന്നത്, ഗ്രീൻ ഡോജി എന്ന് പറയാം. ഇത് ഇവിടെ ഗ്രീൻ കണ്ടതുകൊണ്ട് അത് വലിയൊരു ഗ്രീൻ ആണെന്ന് ചിന്തിക്കേണ്ട. കഴിഞ്ഞ പ്രീവിയസ് ഡേയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഫോളോ വന്നിട്ടുണ്ട്. Then കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 76 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തിൽ 8 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നോർമൽ CPR ആയിരുന്നു, അതുപോലെ വെർജിൻ CPR ആയിരുന്നു. കാരണം പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്യാൻ സമയം കിട്ടിയില്ല, ഫോള് തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് നാരോ CPR ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെർജിൻ CPR, ഇന്ന് നാരോ CPR. Heavy മൂവ്മെൻറ്റുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
ഇന്ത്യ വിക്സ് 11.99-ലാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് നോക്കുകയാണെങ്കിൽ 0.67 ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. 26,000-ൽ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് 1,25,00,000ആണ്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് 25,500-ലാണ് വന്നിരിക്കുന്നത്. അത് 57 ലക്ഷമാണ്. അപ്പോൾ എന്തായാലും ഓപ്ഷൻ റൈറ്റേഴ്സ് അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലേഴ്സ് ചിന്തിക്കുന്നത് മാർക്കറ്റ് താഴോട്ട് പോകും എന്ന് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം 78 പോയിന്റിൽ മുന്നേറ്റം ഉണ്ടാക്കി. ഫിൻ നിഫ്റ്റിയിൽ 66 പോയിന്റ്. ഇത് ഞാൻ ഓപ്പണായ സ്ഥലത്ത് നിന്ന് അന്ന് ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. മാർക്കറ്റ് ഫോളോ വരുമ്പോൾ ഇതെന്താ ഗ്രീൻ കാണിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇൻട്രാഡേയിൽ അതിന് കിട്ടിയ മൂവ്മെൻ്റ് ആണ് ഈ പറയുന്നത്. Sensex 9 point, Nifty mid cap 38 പോയിന്റിൻ്റെയും മുന്നേറ്റമാണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ നമ്മൾ ഫോളോ ചെയ്തു വരുന്ന ഒരു ട്രെൻഡ് ലൈൻ ഓൾറെഡി അത് ആസ് പെർ ടെക്നിക്കൽ വാല്യൂ വെച്ച് ടെക്നിക്കൽ ഇത് സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ടും കണ്ടില്ലേ, അത് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഞാൻ കരുതിയത് 26,500 ടച്ച് ചെയ്യുന്നതാണ്. പക്ഷേ അത് എത്തിയില്ല. അതിനു മുമ്പ് 300-ൽ തന്നെ മാർക്കറ്റ് റിവേഴ്സലായി. ഇനി മോസ്റ്റ് പ്രോബ്ലി ഇന്ന് ഈ ട്രെൻഡ് ലൈൻ 25,500 ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച് ചിലപ്പോൾ മാർക്കറ്റ് പൊങ്ങിയേക്കാം. അത് പ്രത്യേകിച്ച് ഉറപ്പൊന്നുമില്ല, കാരണം ഒരുപാട് ന്യൂസാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ എക്സ്പയറി ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് നാരോ CPR ആണ്. അപ്പോൾ നോ ട്രേഡ് സോൺ വളരെ നാരോ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നോ ട്രേഡ് സോൺ വന്ന് കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ വളരെ ചെറിയ ഈ ഒരു സോണാണ് നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടത്. 25,821 മുതൽ 25,795 വരെയുള്ള ഏകദേശം ഒരു 30 പോയിന്റ് ഇല്ല, ആ 30 പോയിന്റിൻ്റെ അടുത്തുള്ള ഒരു സോണാണ് നമുക്ക് ഇന്ന് നോ ട്രേഡ് സോൺ. അതുകൊണ്ട് തന്നെ മൊമെൻറ്റം വളരെ കൂടുതലായിരിക്കും. ഇവിടെ നിന്ന് ക്വിക്കായിട്ട് നമുക്ക് ട്രേഡ് എടുത്തങ്ങ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പുട്ടിലേക്കാണ് കിട്ടുന്നതെങ്കിൽ അത് ഒരല്പം വലിയ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിൽ നിങ്ങളങ്ങനെ കൊണ്ടുപോകുന്നത് നല്ലൊരു രീതിയായിരിക്കും. എന്തായാലും എക്സ്പയറി ഡേ ആണ്, ഒന്ന് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. അതുപോലെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇന്ന് പ്രീവിയസ് ഡേ ഹൈയിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. 25,912, 907 എന്ന ഈ സോണിൽ മാർക്കറ്റ് നല്ല റെസിസ്റ്റൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത് 25,963 ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് മാർക്കറ്റ് എന്തായാലും റിവേഴ്സൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. Then താഴോട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ഇന്ന് 25,631 വരെയും ഇന്നിറങ്ങി വരും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. പക്ഷേ 25,521 വരെ റെയർ കേസിൽ ഇറങ്ങി വരാൻ സാധ്യത. കാരണം റാസ് ലെവൽസിൻ്റെ മറ്റൊരു ലെവൽ ഇവിടെയുണ്ട്, 25,521 വരെയും വന്നിട്ടുണ്ട്. അപ്പം റെയർ കേസിൽ ഈ ഒരു ലെവൽ ടച്ച് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Then previous day ആയിരിക്കും ഈ ഒരു സോണിലായിരിക്കും മിക്കവാറും ഇന്ന് ഓപ്പണിംഗ് ഉണ്ടാവാൻ സാധ്യത എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അതിനേക്കാളും താഴെ ആയിരിക്കും ഓപ്പണിംഗ് ഉണ്ടാവുക. പ്രീവിയസ് ഡേയുടെ ലോ യെസ്റ്റർഡേ ലോ എന്ന് പറയുന്നത് 25,739, 704 എന്ന ഈ സോണിലും മാർക്കറ്റിന് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതൊക്കെ ടെക്നിക്കൽസ് ആണ്, ന്യൂസാണ് കണ്ടുപോകുന്നത്. സോ അതിനനുസരിച്ച് നിങ്ങൾ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് പേര് കോപ്പി ട്രേഡിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, പിയാനോയിൽ ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാം ഈ മാസം മുതൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്കായിട്ട് കോപ്പി ട്രേഡിൻ്റെ അപ്ഡേറ്റ്സ് തരാം. അതുപോലെ ഗ്രൂപ്പിലുള്ള ട്രേഡുകളുടെയും അപ്ഡേറ്റ് തരാൻ ശ്രമിക്കാം. ഓൾറൈറ്റ്, അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.